അപ്പോൾ പെട്ടെന്ന് ഞാൻ അപ്പോൾ ഇതാണ് നമ്മുടെ വിവാഹ വാർഷിക സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇത് കൊടുക്കുമ്പോൾ വളരെയായിട്ട് പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സമ്മാനം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് ഇതിനു വേണ്ടിയാണ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടെ ഭയങ്കര മഞ്ഞുമായി പെട്ടെന്ന് തന്നെ ഷൂട്ടിങ്ങും തീർത്ത് ഇവർക്ക് അയ്യോ ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അതെ,
ഏറ്റവും അടുത്ത നാളില് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇടുക്കിയിലേക്ക് എത്തിയപ്പോൾ പ്രത്യേക തരത്തിലുള്ള മറ്റൊരു സമ്മാനം ആരും ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു സമ്മാനം മുഖ്യമന്ത്രിക്ക് കൊടുക്കാമെന്ന്. അതെന്തായിരുന്നു?
അത് നമ്മൾ ഇരുപത് മന്ത്രിമാരും കൂടിക്കൊണ്ട് വരുന്ന ഒരു മന്ത്രിസഭയാണ് നമുക്ക് എല്ലാ ജില്ലകളിലും ഇതായിട്ട് വന്നിരിക്കുന്നത്. അപ്പം അത് ഒരു ഇപ്പം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ അത് നമ്മുടെ ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ താലൂക്കിലേക്ക് ഉടുമ്പൻചോലയിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് നമുക്ക് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്നുള്ള അതും തുടങ്ങിയപ്പം തൊട്ട് നമ്മുടെ ഇങ്ങനെ ഒരു മനസ്സിൽ കിടക്കുകയായിരുന്നു.
ഒരിക്കൽ ഒമർ ഖയ്യാം ഇങ്ങനെ പറഞ്ഞു: ഹാ പ്രേമഭാജനമേ, വിധിയുടെ സഹായം അവലംബിച്ച് താറുമാറായ ഈ പ്രപഞ്ച ഘടത്തെ എൻ്റെ ഉള്ളം കയ്യിൽ ഒതുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാനിതിനെ വലിച്ചെറിഞ്ഞുടച്ച് എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു നവീന സൃഷ്ടി ചെയ്യുമായിരുന്നുവെന്ന്. അത്തരത്തിൽ എല്ലാ കാലത്തും ഒരു പുതിയ സൃഷ്ടി ചെയ്യുന്ന ഒരു കലാകാരനാണ് ഇടുക്കി രാമക്കൽമേട്ടിലെ പ്രിൻസ് ഭുവനചന്ദ്രൻ. വീണ്ടും പ്രിൻസിന്റെ അരികിലേക്ക് എത്തിയത് അടുത്ത നാളിൽ സവിശേഷമായിട്ടുള്ള ചില നിർമ്മിതികളുടെ പേരിലാണ്. പ്രിൻസ്, സാംസ്കാരികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം സാർ.
അപ്പൊ അങ്ങയുടെ അരികിലേക്ക് എത്തുമ്പോഴെല്ലാം ഓരോ തവണ എത്തുമ്പോഴും ഓരോ തരത്തിലുള്ള സന്തോഷമാണ്. ഇപ്പോൾ എത്തിയത് അങ്ങ് പ്രിയതമയ്ക്ക് വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് സമ്മാനിച്ചത് സാധാരണ സമ്മാനിക്കുന്ന പലരും സമ്മാനിക്കുന്ന തരത്തിലുള്ള റോസാപ്പൂ അല്ലായിരുന്നു അല്ലേ?
അതെ അതെ, അത് ഞങ്ങളുടെ പതിനഞ്ചാം വിവാഹ വാർഷികമായിരുന്നു.
എന്താ അതിന്റെ പ്രത്യേകത?
വൈഫ് ഉടുമ്പൻചോല വി എ ആണ്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ ഓരോ വിവാഹ വാർഷികങ്ങളും നമ്മളൊന്നും ഒരു വാർഷികങ്ങളും നമ്മളങ്ങനെ ആഘോഷ പരിപാടികളൊന്നും ഇല്ല. എന്തെങ്കിലും ചെറിയ ഡ്രസ്സുകളൊക്കെ കൊടുത്ത് നമ്മൾ ചെയ്യുന്നായിരുന്നു. ഇപ്പോൾ ഈ ഒരു മാസം മുമ്പ് കഴിഞ്ഞ നവംബർ മുപ്പതായിരുന്നു ഞങ്ങളുടെ വിവാഹ വാർഷികം. അപ്പോൾ പതിനഞ്ച് ഒരു ഒരു മാസം മുമ്പ് നമ്മളോടിങ്ങനെ വൈഫ് പറഞ്ഞു, ഈ പ്രാവശ്യം നമുക്കൊരു കേക്ക് നെല്ലൊന്ന് മുറിക്കണം എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ആഘോഷിക്കുന്ന കണ്ടിട്ടായിരിക്കും അങ്ങനെ ഒരു ഇത് തോന്നി. അപ്പം പതിനഞ്ചാം വാർഷികമല്ലേ, ഞാനപ്പം പറഞ്ഞു ഒന്നും വേണ്ട, അതൊക്കെ ഭയങ്കര ഇതാന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും രണ്ട് പ്രാവശ്യം എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരു ആഘോഷിക്കാൻ വേണ്ടി അവർക്കൊരു മൂഡുണ്ട്. അപ്പം എന്തേലും നമുക്ക് വെറൈറ്റി ആയിട്ടൊരു സമ്മാനം എന്തേലും കൊടുത്ത് ഇതൊന്ന് ശകലം ഒന്ന് കളറാക്കണമെന്നോ. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ. ഞാൻ ഈ വെൽഡിങ് ഫീൽഡ് ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഈ സ്കൂളുകൾക്ക് വേണ്ടിയൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ ട്രെയിന് കപ്പൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം, അപ്പോൾ എന്തുണ്ടാക്കാൻ പറ്റുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കിനാണ് സ്നേഹത്തിന്റെ എല്ലാത്തിൻ്റെയും ഒരു ഇതായിട്ട് കാണിക്കുന്നത് നമ്മളൊരു റോസാപ്പൂവുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ രൂപം ഉണ്ടാക്കാന്ന് ഓർത്തുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം പണിയില്ലായിരുന്നപ്പോഴേക്കിന്, പണിയില്ലാന്ന് പറഞ്ഞാൽ മഴയില്ല, മഴയായിട്ട് പണിയില്ലായിരുന്നപ്പോഴേക്കിന് അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കി ഉണ്ടാക്കിയ സംഗതി അതൊരു വലിയ റോസാപ്പൂവായി. അപ്പോൾ ഇവരിത് കാണുന്നുണ്ട്, പക്ഷേ എന്താണ് ഇതിന്റെ ഉപയോഗം, അപ്പം പാർക്കിലേക്ക് എന്തോ സംഗതി കൊടുക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആയതുകൊണ്ട് വലിയ ശ്രദ്ധിക്കുന്നില്ല അവർ.
വീടിന് അരികിൽ അടുത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അത് വീടിൻ്റെ അടുത്ത് വെച്ച് തന്നെയാണ് ഞാൻ ഈ പണി കഴിഞ്ഞിട്ടൊക്കെ വന്നാണ് ഇതിൻ്റെ അകത്തൊക്കെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് വലിയ ശ്രദ്ധ ഇതിൻ്റെ അകത്തോട്ട് കൊടുത്തില്ല, ഏതോ പാർക്കിലേക്ക് കൊടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ വിവാഹ വാർഷികം അടുത്തടുത്ത് വരുന്തോറും വീണ്ടും വീണ്ടും കുട്ടികളോടൊക്കെ പറയുന്നത് കേൾക്കാം, ഒന്നും തന്നില്ല, ഇതുവരെയായിട്ട് ഒരു പരിപാടിയില്ല, ഒന്നുമില്ല. അപ്പോൾ തലേ ദിവസവും കൂടെ പറഞ്ഞു ഒന്നും പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ ഇതിനു വേണ്ടി വളരെ പ്ലാൻഡായിട്ട് ഡ്രസ്സ് എല്ലാം രണ്ടുപേർക്കും മാച്ചിങ് ആകുന്ന ഓൺലൈനിൽ വരുത്തി, അവർക്കുള്ള ബ്ലൗസും സംഗതികളും എല്ലാം അവർ തയ്ക്കുന്നിടത്ത് കൊണ്ടുപോയി കൊടുത്ത് റെഡിയാക്കി. കുട്ടികളുടെ ഡ്രസ്സ് കിട്ടിയില്ല, അപ്പം അതിനുവേണ്ടി വേറെ ഡ്രസ്സ് റെഡിയാക്കി. എന്നിട്ട് അതിൻ്റെ നമ്മുടെ തുണികളെടുത്തെല്ലാം ഇതൊന്നും ഇവരെ അറിയിച്ചിട്ടില്ല. അങ്ങനെ വിവാഹ വാർഷികത്തിൻ്റെ അന്ന് തലേ ദിവസവും മോളോട് പറയുന്നത് കേട്ടോ, ഈ പ്രാവശ്യം പതിനഞ്ചാന്ന് പറഞ്ഞിട്ട് പോലും ആ മനുഷ്യനൊരു യാതൊരുവിധ കുലുക്കവും ഇല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം പിറ്റേ ദിവസം രാവിലെ ഞാനിത് അപ്പം പാർക്കിലേക്ക് കൊണ്ടുപോവുക എന്നും പറഞ്ഞുകൊണ്ട് വെളുപ്പിന് തന്നെ രാവിലെ തന്നെ ഞാനൊരു ആറു മണിയായപ്പം മകനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ തൊട്ടടുത്ത കാറ്റാടിപ്പാടത്ത് കൊണ്ടുവന്ന് ഇത് സെറ്റ് ചെയ്ത് എന്നിട്ട് തിരിച്ച് ഇവരോട് ഞാൻ പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ പോകണം, വാർഷികമല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പം അമ്പലത്തിൽ പോകാൻ വേണ്ടി അവൾക്ക് മാത്രം ഞാൻ ഈ സാരി കൊടുത്തു. ഓ അപ്പം സാരി കൊടുത്തതിൻ്റെ ഒരു സന്തോഷം മാത്രമായിട്ടിരുന്നു. എന്നിട്ട് മക്കളുടെ കാര്യങ്ങളൊന്നും മക്കൾക്ക് അറിയത്തില്ലായിരുന്നു ഞാനിങ്ങനെ ഒരു സംഗതി ചെയ്യുന്നുണ്ടെന്ന്. മകനെയും കൊണ്ട് പോയി അവനെ കൊണ്ട് കാറ്റാടിപ്പാടത്ത് ഞാനിതെല്ലാം സെറ്റ് ചെയ്തിട്ട് അവൻ്റെ ഡ്രസ്സ് മാത്രം ഞാൻ അവനെ കൊടുത്തിരുത്തി. തിരിച്ച് ഞാൻ ഇവിടെ വന്നിട്ട് ഇവരെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ എന്ന രീതിക്ക് അവിടെ കൊണ്ടുപോയി പകുതി വഴിക്ക് വെച്ചിട്ട് ഇവരെ ഇവിടെ വൈഫിനെ മാത്രം അകത്തോട്ട് കയറ്റി വിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഞാനും മോളും കൂടെ ഓട്ടോയിലിരുന്ന് തന്നെ ഞാൻ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഞങ്ങൾ സർപ്രൈസായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുക. അപ്പം കാറ്റാടിപ്പാടത്ത് മഞ്ഞിലിങ്ങനെ പുതഞ്ഞു നിൽക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പൂ പൂവെടുത്ത് സെറ്റ് ചെയ്തേക്കുന്നത്.
ഒരു പശ്ചാത്തലം
അപ്പോൾ ഇത് കയറി ചെല്ലുമ്പോഴേക്കിനാണ് ഞങ്ങളെല്ലാം ഓരോരുത്തരും എല്ലാം ഡ്രസ് കോഡും എല്ലാം ഒരേപോലെ ആയി, ആകെ മൊത്തത്തിലൊരു ഇതായി കളറായി.
കളറായി,
അപ്പോൾ പെട്ടെന്ന് ഞാൻ അപ്പോൾ ഇതാണ് നമ്മുടെ വിവാഹ വാർഷിക സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇത് കൊടുക്കുമ്പോൾ വളരെയായിട്ട് പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സമ്മാനം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് ഇതിനു വേണ്ടിയാണ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടെ ഭയങ്കര മഞ്ഞുമായി പെട്ടെന്ന് തന്നെ ഷൂട്ടിങ്ങും തീർത്ത് ഇവർക്ക് ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ തിരിച്ച് വന്ന് ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കിന് ഭയങ്കരമായിട്ട് ഇത് വിളി വന്നു, അവിടുന്ന് ഇവിടുന്ന് എല്ലാം പെട്ടെന്ന് ഇത് ഇങ്ങനെ ഒരു സംഭവം വൈറലായി.
സംഭവം വൈറലായി.
വളരെ ന്യൂസ് ചാനലുകൾ അവരെല്ലാം വന്ന് കവർ ചെയ്തു. ഒരുപാട് ന്യൂസ് ചാനലിലും അതിലും ഇതിലും എല്ലാം വന്നു കഴിഞ്ഞപ്പോഴേക്കിനാണ് ഭയങ്കരമായിട്ട് ഇതൊരു പെട്ടെന്ന് അതെ അതെ ചെറിയ ചുമ്മാ ഞാൻ ഇവരെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചുമ്മാ ചെറിയൊരു രീതിക്ക് ചെയ്തതാണ്.
ഞാൻ ചെയ്തത് ഇത്രമാത്രം പോപ്പുലാരിറ്റി ഉണ്ടാവുന്ന പരിപാടി.
പക്ഷെ അത് സംഗതി അങ്ങ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോയി, വലിയൊരു വൈറലായി പോയത്.
ഇപ്പോൾ ഒരു
എത്രത്തോളം സമയം വേണ്ടി വന്നു നിർമ്മിക്കാൻ?
ഒരാഴ്ചയോളം എടുത്തു. ഞാൻ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്കടുത്ത് രണ്ട് ഒരു രണ്ട് ദിവസം ഞാൻ ഫുൾ ടൈം അതിന് വേണ്ടിയിരുന്നു. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം വൈകുന്നേരങ്ങളിൽ രാത്രി പണിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നിട്ട് ആണ് ഇത് സെറ്റ് ചെയ്ത് പെയിൻ്റ് അടിച്ചെല്ലാം സെറ്റപ്പാക്കി തീർക്കുന്നവർ. അന്ന് തലേ ദിവസമാണ് ഞാനിതിൻ്റെ പരിപാടികളെല്ലാം തീർത്ത് റെഡിയാക്കി. തന്നെ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല, ഞാനും മോനും കൂടെയാണ് ഇത് എടുത്ത്.
എത്ര ഭാരമുണ്ട്?
ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോയോളം ഭാരമുണ്ട്. കാരണം ഇരുമ്പ് ഷീറ്റാണ് മൊത്തം.
ഭാരമുണ്ട്. അപ്പോൾ ഇരുമ്പ് ഷീറ്റാണ്.
ഷീറ്റ് വളച്ച് ഭയങ്കരമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടാണ് അതങ്ങനെ അത്ര. കാരണം നമ്മുടെ മിഷനറി കാര്യങ്ങളൊന്നുമില്ല, അതിനുവേണ്ടി തന്നെ നമ്മൾ റോൾ ചെയ്യാൻ വേണ്ടി ഒരു മെഷീനൊക്കെ ഉണ്ടാക്കി റോൾ ചെയ്തൊക്കെയാണ് സംഗതികൾ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പിലേക്ക് എത്തിച്ചത്.
അപ്പോൾ ഏതാണ്ട് മുപ്പത് കിലോഗ്രാം ഭാരമുള്ള ഇരുമ്പ് കൊണ്ടുള്ള ഇരുമ്പ് ഷീറ്റ് കൊണ്ടുള്ള മനോഹരമായിട്ടുള്ളൊരു പനിനീർപ്പൂവ്. ഇത് ദൂരക്കാഴ്ചയിലായാലും അടുത്തു വന്ന് നോക്കുമ്പോഴായാലും ഒരു പനിനീർപ്പൂവിൻ്റെ എല്ലാ രൂപസാദൃശ്യവുമുണ്ട്. അതിനു വേണ്ടിയിട്ട് നല്ലൊരു ഹോംവർക്ക് ചെയ്തു അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് പൂ പറിച്ചുകൊണ്ട് വന്നു. കാരണം കാണുന്ന റോസപ്പൂ എല്ലാം കുറച്ച് ദിവസത്തേക്ക് പറിച്ചോണ്ട് വരുമായിരുന്നു. കാരണം ഇതിൻ്റെ ഇതളുകളും കാര്യങ്ങളും അതിൻ്റെ ഷേപ്പുകൾ, കാരണം ഒരു ഒരു പൂവ് പോലെ അല്ല ഒരു മറ്റൊരു പൂവ്. റോസപ്പൂവിന് അങ്ങനെ ഒരു പ്രത്യേകത നമ്മൾ അന്ന് കഴിഞ്ഞപ്പോഴേക്കിനാണ് മനസ്സിലായത്. കാരണം ഇതളുകൾക്കെല്ലാം വ്യത്യാസമാണ്, ഒരേപോലെ ഒരു ഒരു പൂവില്ല, എല്ലാ പൂവും വ്യത്യസ്തമായിട്ടുള്ള പൂവുകളാണ്.
മാത്രമല്ല പ്രിൻസിന്റെ മറ്റൊരു ഭാവന കൂടി അതിനകത്ത് കാണുന്നു. വിടരാൻ കൊതിക്കുന്ന പൂവാണ് അല്ലേ?
ആ ഒത്തിരി വിടർന്നിട്ടില്ല,
വിടർന്ന പൂവല്ല, വിടർന്നിട്ടില്ല. അതും ഒരു പ്രത്യേകതയാണ്.
പതിനഞ്ച് വർഷമല്ലേ ആയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് വൈവാഹിക ജീവിതത്തിന്റെ സുവർണ കാലഘട്ടത്തിലൂടെ വിടർന്ന് പരിലസിച്ച് സുഗന്ധം പരത്തി പോകുന്ന ഒരു റോസാപ്പൂവിന്റെ രൂപ സാദൃശ്യത്തിലാണ് താങ്കൾ മനോഹരമായിട്ടുള്ളൊരു സമ്മാനം പ്രിയതമയ്ക്ക് ഒരുക്കി കൊടുത്തത്.
അല്ല സാറ് അത് സാറിന്റെ കവിഭാവനയിൽ അങ്ങനെ വന്നതാണ്. പക്ഷെ എനിക്ക് കാരണം വിടർത്തുമ്പോൾ കൂടുതൽ കൂടുതൽ പണിയായത് എനിക്ക്. അതുകൊണ്ട്
ഓ ശരി ശരി. ആ വൈഫ് എവിടെ ജോലി ചെയ്യുന്നത്?
വൈഫ് ഉടുമ്പൻചോലയില് വി യു ആയിട്ട് ഗ്രാമസേവയായിട്ട് വർക്ക് ചെയ്യുകയാണ് ഉടുമ്പൻചോല പഞ്ചായത്തിൽ.
പേര് രജു.
പേര് രജിമോള്.
താമസിക്കുന്നത് എവിടെയാണ്?
താമസിക്കുന്ന ഇത് ഞങ്ങൾ കരുണാപുരം പഞ്ചായത്തിൽ കാറ്റാടിപ്പാടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് രാമക്കൽമേടിനടുത്ത് കാറ്റാടിപ്പാടം.
അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ കൃഷിപ്പണിയാണ്, ഭുവനേന്ദ്രൻ. അമ്മ വീട്ടുജോലിയൊക്കെ ആയിട്ട് ശോഭന. മക്കള് ഭുവനചന്ദന ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. മകൻ പ്രപഞ്ച പ്രിൻസ് ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവരുടെ രാമക്കൽമേട് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രിൻസിന് ലഭിച്ചിട്ടുള്ള അംഗീകാരങ്ങൾ നിരവധിയാണ്. അതായത് വേൾഡ് റെക്കോർഡുകൾ തന്നെ പലതവണ കിട്ടിയിട്ടുണ്ട്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
അത് നമുക്ക് നമ്മൾ നെടുങ്കണ്ടം സ്കൂളിന് വേണ്ടി ആദ്യമായിട്ടൊരു വിമാന മാതൃക, ഒരു പന്ത്രണ്ടടി നീളത്തിലുള്ള വിമാന മാതൃക ഒരു എട്ട് മണിക്കൂർ കൊണ്ട് നിർമ്മിച്ചതിനുള്ള ഒരു ഇത്. അതും ഇതേപോലെ നമ്മളൊരു സ്കൂളിൻ്റെ പുനരുദ്ധാരണ പരിപാടിക്ക് വേണ്ടി അവർ വിളിച്ച് നമുക്ക് ചെറിയൊരു മാതൃക പറഞ്ഞാണ്. ഞാനത് അവിടെ ഇരുന്ന് റെഡിയാക്കി റെഡിയാക്കി സംഗതി ഒരു വലിയ മോഡലായി. അപ്പോൾ അതിലേക്കായിട്ട് സംഗതി പെട്ടെന്ന് തോന്നിയ ഒരു ബുദ്ധിയാണ്, ഇത് എന്തിനേലും ഒരു ഒരു വാർത്താ പ്രാധാന്യം കൊടുത്താൽ അവർക്ക് സ്കൂളിനൊരു ഒരു ഇത് കിട്ടുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമുക്ക് വേണ്ടി ചെയ്തതല്ല ആദ്യം. പക്ഷേ അത് അതും ഈ പറഞ്ഞ പോലെ നമ്മൾ എട്ട് മണിക്കൂർ കൊണ്ടുണ്ടാക്കി അത്രയും വലിയൊരു രൂപം ഉണ്ടാക്കിയെടുത്തതിന് ആദ്യം കിട്ടുന്ന കലാംസ് വേൾഡ് റെക്കോർഡാണ്. അത് ചെന്നൈയിൽ പോയി കലാമിൻ്റെ ജന്മദിനത്തിൽ തന്നെ മേടിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി കുടുംബമായിട്ട്. പിന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി, ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. പിന്നെ ഒരുപാട് നമ്മുടെ അടുത്തുള്ളതും അകലെയുള്ളതുമായിട്ട് ഒരുപാട് സ്ഥാനങ്ങളും സന്നദ്ധ സംഘടനകളുടെ എല്ലാ അംഗീകാരങ്ങളും കാര്യങ്ങളും ഒക്കെ നേടാൻ പറ്റിയത് കൊണ്ട്.
എല്ലാത്തിൻ്റെയും പിന്നിൽ വലിയ പരിശ്രമമുണ്ട്.
അതെ.
ഏറ്റവും അടുത്ത നാളിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇടുക്കിയിലേക്ക് എത്തിയപ്പോൾ പ്രത്യേക തരത്തിലുള്ള മറ്റൊരു സമ്മാനം ആരും ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു സമ്മാനം മുഖ്യമന്ത്രിക്ക് കൊടുക്കാമെന്ന്. അതെന്തായിരുന്നു?
അത് നമ്മൾ ഇരുപത് മന്ത്രിമാരും കൂടിക്കൊണ്ട് വരുന്ന ഒരു മന്ത്രിസഭയാണ് നമുക്ക് എല്ലാ ജില്ലകളിലും ഇതായിട്ട് വന്നിരിക്കുന്നത്. അപ്പം അത് ഒരു ഇപ്പം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിട്ട് ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ അത് നമ്മുടെ ജില്ലയിലേക്ക് കടന്നു വരും, നമ്മുടെ താലൂക്കിലേക്ക് ഉടുമ്പൻചോലയിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് നമുക്ക് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്നുള്ള അതും തുടങ്ങിയപ്പം തൊട്ട് നമ്മുടെ ഇങ്ങനെ ഒരു മനസ്സിൽ കിടക്കുകയായിരുന്നു. ആദ്യം ഇരുമ്പിൽ സെറ്റ് ചെയ്യാന്നൊക്കെ ഓർത്തു. പക്ഷെ അത് നമ്മുടെ ഫീൽഡിലാകുമ്പോഴേക്കും അതിനകത്തൊരു അതിനൊരു ജീവനില്ലെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് അങ്ങനെയാണ് ഈ കാർഷിക മേഖലയാണല്ലോ ഇടുക്കിയെ സംബന്ധിച്ച് മുഴുവൻ കാർഷിക ഇതാണ്, കാർഷിക ജോലി ചെയ്ത് നിൽക്കുന്ന കാർഷിക മേഖലയാണ്. അപ്പോൾ അവിടുത്തെ നാണ്യവിളകൾ, നമ്മുടെ ഭക്ഷ്യ വസ്തുക്കൾ, അങ്ങനെ കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, ഇങ്ങനെ നമ്മൾ നമ്മൾ ഭക്ഷിക്കുന്നതും കാണുന്നതുമായിട്ടുള്ള കാർഷിക വിളകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു രൂപം റെഡിയാക്കി എടുക്കുകയായിരുന്നു. അത് ഇരുപത് ഐറ്റം സാധനങ്ങൾ നമ്മൾ സുഗന്ധ വ്യഞ്ജനങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എടുത്ത് ചെയ്ത ഒരു വർക്കായിരുന്നു അത്. അത്
നാണ്യവിളകളും ഭക്ഷ്യവിളകളും സുഗന്ധ പച്ചക്കറികളും.
അതെ അതെ പച്ചക്കറികൾ ഓരോ നാട്ടിലെ ഇപ്പം ഇടുക്കി നമ്മുടെ മൂന്നാർ ഏരിയയിലൊക്കെ വിളയുന്ന അവിടത്തെ കർഷകരുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ക്യാരറ്റ് അങ്ങനെയൊക്കെയുള്ള അവരെ ബന്ധിപ്പിച്ചുകൊണ്ട് തേയില, അവരെ എല്ലാ സംഗതികളും എല്ലാ നാട്ടിലെയും പാവൽ കൃഷി, അടിമാലി ആ ഭാഗത്തൊക്കെയുള്ള അങ്ങനെയുള്ളവർ, അപ്പോൾ അവരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കർഷകർക്കും വേണ്ടി ഒരു നമ്മുടേതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഒരു ഇത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ആഗ്രഹിച്ച് ഞാൻ ചെയ്തൊരു ഇതായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇടുക്കിയുടെ കാർഷിക പശ്ചാത്തലം, കാർഷിക രംഗമാണ് മുഖ്യമന്ത്രിയുടെ മുഖമെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അത്തരത്തിലേക്ക് ഒരു പുതിയ നവീന സൃഷ്ടി ചെയ്യാനായിട്ട് പ്രിൻസിന് കഴിഞ്ഞു. ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത് എപ്പോഴാണ്? ഇപ്പോൾ നിലവിൽ എന്തൊക്കെ ജോലിയാണ് ഇപ്പോൾ ചെയ്യുന്നത്?
ഞാൻ മെയിനായിട്ട് എനിക്കൊരു വെൽഡിങ് വർക്ക്ഷോപ്പുണ്ട്. റൂഫിംഗ് വർക്കുകൾ അങ്ങനെയുള്ള വർക്കുകളാണ് ചെയ്യുന്നത്.
എന്താ സ്ഥാപനത്തിന്റെ പേര്?
ഭുവന വെൽഡിങ് ആൻഡ് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ തേർഡ് ക്യാമ്പിൽ ഉള്ള ഒന്നാണ്.
ക്യാമ്പിൽ.
അപ്പോൾ ഇതിനിടയ്ക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സമയവും പിന്നെ വൈകിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പണി കഴിഞ്ഞ് ഒരു എട്ട് മണി കഴിഞ്ഞ് വന്ന് കിട്ടുന്ന സമയങ്ങളാണ് നമ്മൾ കൂടുതലും ഇതിനുവേണ്ടി നമ്മളൊരു ഒരു വർക്ക് പോലും നമ്മൾ കളയത്തില്ല. എല്ലാ വർക്കുകളും തീർന്നു കഴിഞ്ഞ് നമ്മൾ അതിനുവേണ്ടി കുറച്ച് നമ്മുടേതായിട്ടുള്ള സമയങ്ങൾ മുഴുവൻ നമ്മൾ ഇങ്ങനെയുള്ള കേസുകെട്ടിന് വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. രാത്രികാലങ്ങളെ പുലർച്ചെ ഇങ്ങനെയുള്ള സംഗതികൾ
പലപ്പോഴും നല്ല കലാരൂപങ്ങൾ കണ്ടു കഴിയുമ്പോഴേക്കും കലാര കലാകാരനെ തന്നെ ആളുകൾ മറന്നുപോകും. ഇപ്പോൾ പ്രിൻസ് നിർമ്മിച്ചു വെച്ചിട്ടുള്ള സ്കൂളുകളിലെ ഗാർഡനുകളിലെ സ്കൂളുകളുടെ പശ്ചാത്തലത്തിലൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുള്ള വിമാനവും അതോടൊപ്പം തന്നെ ട്രെയിനും വൈവിധ്യമാർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള രൂപകൽപ്പനകൾ, അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിച്ചിട്ടുള്ളതും എവിടെയൊക്കെയാണ്?
കൂടുതലും നെടുങ്കണ്ടം യു പി സ്കൂളിലാണ്. കാരണം കണ്ടിട്ടില്ലാത്ത ഇടുക്കിയിലില്ലാത്ത ഒരു ഏറ്റവും വലിയൊരു സംഗതികളായിരുന്നു വിമാനം, കപ്പൽ, ട്രെയിന്. ഇത് മൂന്നും കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ഞാൻ ഇങ്ങനെയുള്ള ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ പുതിയതായിട്ട് റെഡിയാക്കിയിരിക്കുന്നു. ഒന്നും നമുക്ക് കണ്ടുപഠിക്കാൻ വേണ്ടി ഞാൻ അതിനു വേണ്ടി റെഫർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എല്ലാം നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി ഒരു ഉദ്ദേശം. കാരണം എന്തെങ്കിലും നമ്മുടേതായിട്ടുള്ളൊരു കയ്യൊപ്പ് വേണം, അല്ലെങ്കിൽ നാളെ നമ്മൾ ഇതെല്ലാം മാഞ്ഞു പോകുമല്ലോ. മാഞ്ഞു പോകുമ്പോൾ നമ്മുടേതാന്ന് പറയാൻ വേണ്ടി എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണുമ്പോൾ പറയാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതാണ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു മാതൃകയാണ് അത്, ഇതിൻ്റെ ഒരു മോഡലാണെന്ന് പറയുമ്പോഴും പ്രിൻസിൻ്റെ എല്ലാ രൂപകൽപ്പനകളും തികച്ചും വ്യത്യസ്തമാണ്. ഒന്ന് ഒന്നിനോട് സാദൃശ്യമുള്ളതല്ല. ഇതിൻ്റെ ഒരു മാതൃക മറ്റൊരിടത്ത് കാണിക്കാനും പറ്റാത്ത തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ രൂപകൽപ്പനകളാണ്. ഇപ്പോൾ മറ്റ് എന്തെങ്കിലും പുതിയ പ്രൊജക്റ്റ് ഉണ്ടോ?
ഇല്ലില്ല, ഇപ്പം തന്നെ അടുത്ത് തന്നെ രണ്ടെണ്ണം അടുപ്പിച്ച് വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണത്തിലിരിക്കുക. ഇനിയിപ്പം പുതിയത് എന്തെങ്കിലും നമുക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അത് ഇറക്കും. കാരണം നേരത്തെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെല്ലാം നമ്മുടെ അതിൻ്റെ ആ ഒരു ഇത് പോകുമല്ലോ. തീർച്ചയായിട്ടും അടുത്ത നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ അതിൻ്റെ അനുസരിച്ച് ചെയ്ത്.
മക്കൾക്ക് കലാപരമായ കഴിവുണ്ടോ?
ആ മക്കള് നമ്മുടെ കൂട്ടത്തിൽ കൂടുന്നുണ്ട്.
മക്കൾ എവിടെ എവിടെ
എല്ലാ മക മകനാണെങ്കിൽ കട്ട സപ്പോർട്ടാണ് എല്ലാത്തിനും നമ്മുടെ കൂട്ടത്തിൽ കൂടുന്നതും. ഇപ്പം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഇതുണ്ടാക്കുന്നതിന് അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് സകലമാന സാധനങ്ങളും അടുപ്പിച്ച് തരുന്നതും അതിൻ്റെ ഇതായിട്ട് നിൽക്കുന്നു.
മകൻ്റെ മകൻ്റെ പേരെന്താ?
മകൻ്റെ പേര് പ്രപഞ്ച പ്രിൻസ്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. മകളും നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മകള് മകളുടെ പേരെന്താ?
എല്ലാവരും നമ്മുടെ കുടുംബം അനുസരിച്ചുള്ള സപ്പോർട്ടിംഗ് ആണ് നമുക്ക് ഭുവനചന്ദ്രന.
ഭുവനചന്ദ്രൻ.
ആ അപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ അവരെ നമ്മുടെ രീതിക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് ആഗ്രഹമുള്ള രീതിക്ക് അവരെ നമ്മൾ തുറന്നു വിടുന്നു. അവർ പോയി അവരുടേതായിട്ടുള്ള രീതിക്ക് പോകും.
അനുകരണമാണ് കലാവിദ്യ എന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. പ്രിൻസ് പറയുന്നു, അനുകരണമല്ല, സ്വന്തമായിട്ടുള്ള രൂപകൽപ്പനകൾക്കാണ് ഏറ്റവും ചാരുത, അതാണ് നിലനിൽക്കുന്നത്. സാംസ്കാരിക രംഗം പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
Thank you.